എന്താണ് colorectal cancer, അതിൻ്റെ റിസ്ക് ഫാക്ടേഴ്സ് എന്തൊക്കെയാണ്, എന്തൊക്കെയാണ് അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് രീതികൾ എന്നീ വിഷയത്തിനെ പറ്റിയാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഞാൻ Dr.Arun K Balan, consultant surgical oncologist in Amala Hospital, Thrissur. എന്താണ് colorectal cancer? അപ്പോൾ വൻകുടലിൽ നിന്ന് വരുന്ന ക്യാൻസറിലാണ് നമ്മൾ colorectal cancer എന്ന് വിളിക്കുന്നത്. അതായത് ചെറുകുടൽ അവസാനിക്കുന്ന ഭാഗം മുതൽ മലാശയം വരെയുള്ള ഭാഗത്തിനെയാണ് നമ്മൾ വൻകുടൽ എന്ന് വിളിക്കുന്നത്. ഉദ്ദേശം ഈ വൻകുടലിൻ്റെ നീളം എന്ന് പറഞ്ഞത് ഏകദേശം 1.5 മീറ്ററോളം നീളം വരും. നമ്മൾ ഈ കോളറക്ടൽ ക്യാൻസറിൻ്റെ ഒരു ബേർഡൻ എടുത്ത് നോക്കുകയാണെങ്കിൽ വേൾഡ് വൈഡ് മൂന്നാമത്തെ ഏറ്റവും കോമൺ ക്യാൻസറാണ് colorectal cancer. അതുമാത്രമല്ല, രണ്ടാമത്തെ ഏറ്റവും common cause of cancer mortality, അതായത് ക്യാൻസർ മൂലം മരണപ്പെടാനുള്ള രണ്ടാമത്തെ ഏറ്റവും കോമൺ കാരണമാണ് colorectal cancer. ഇനി നമ്മളിത് രണ്ടായിട്ട് തിരിക്കാം. വലതുവശത്ത് വരുന്ന ക്യാൻസറുകൾ ഒരു രീതിയും ഇടതുവശത്ത് വരുന്ന ക്യാൻസർ രണ്ടാമത്തെ രീതിയും. അതിലേറ്റവും കോമൺ ആയിട്ട് കണ്ടുവരുന്നത് ഇടതുവശത്ത് കാണുന്ന അല്ലെങ്കിൽ ലെഫ്റ്റ് സൈഡഡ് കോളൺ ക്യാൻസറും പിന്നെ മലാശയത്തിലെ ക്യാൻസർ, അതായത് റെക്ടൽ ക്യാൻസറുമാണ്. അടുത്തതായി എന്തൊക്കെയാണ് ഇതിൻ്റെ ഉണ്ടാവാനുള്ള കാരണങ്ങളെന്ന് നമുക്ക് നോക്കാം. നമ്മളിതിനെ എറ്റിയോളജി അല്ലെങ്കിൽ റിസ്ക് ഫാക്ടേഴ്സ് എന്ന് പറയും. പൊതുവേ നമ്മൾ ഏത് ക്യാൻസർ എടുത്ത് നോക്കിയാലും രണ്ട് രീതിയിലാണ് നമ്മൾ റിസ്ക് ഫാക്ടേഴ്സ് പറയുന്നത്. ഒന്ന് മോഡിഫയബിൾ റിസ്ക് ഫാക്ടേഴ്സും മറ്റേത് നോൺ മോഡിഫയബിൾ റിസ്ക് ഫാക്ടേഴ്സും. ഈ നോൺ മോഡിഫയബിൾ റിസ്ക് ഫാക്ടേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പ്രായം, നമ്മുടെ ജെൻഡർ, അതേപോലെ നമ്മുടെ ജനറ്റിക് മേക്കപ്പ്. നേരെ മറിച്ച് മോഡിഫയബിൾ റിസ്ക് ഫാക്ടർ എന്ന് പറഞ്ഞ് നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻവയോൺമെൻറ്റൽ, അതായത് നമ്മുടെ ആഹാര രീതികൾ, നമ്മുടെ ഫിസിക്കൽ ആക്ടിവിറ്റി എന്നീ രീതികളാണ്. കോളോറക്ടൽ ക്യാൻസറിനെ സംബന്ധിച്ച് നമ്മുടെ മോഡിഫയബിൾ റിസ്ക് ഫാക്ടേഴ്സ് എന്തൊക്കെയാണെന്ന് വെച്ചാൽ ചില കാര്യങ്ങൾ റിസ്ക് ഫാക്ടേഴ്സ് കൂടുന്നു, നേരെ മറിച്ച് ചില കാര്യങ്ങൾ റിസ്ക് കുറയ്ക്കുന്നു. ഇപ്പോൾ റിസ്ക് കുറയ്ക്കുന്ന സാധനം എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഡയറ്റിൽ ഫൈബർ കൂടുതലുള്ള ഡയറ്റ് എടുക്കുക, അതേപോലെ പൾസസ്, പയറ് വർഗ്ഗങ്ങൾ കൂടുതൽ കഴിക്കുക എന്നീ രീതികളാണ്. അതേപോലെ തന്നെ അതിൻ്റെ അത്ര തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് നമ്മുടെ ലൈഫ് സ്റ്റൈൽ, അതായത് ഫിസിക്കൽ ആക്ടിവിറ്റി. കൂടുതൽ ഫിസിക്കൽ ആക്ടിവിറ്റി ഉള്ളത് നല്ലൊരു കാര്യമാണ്. നേരെ മറിച്ച് റിസ്ക് കൂട്ടുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആൽക്കഹോൾ കൺസംഷൻ, അതേപോലെ സ്മോക്കിംഗ് പോലത്തുള്ള ഹാബിറ്റുകൾ, അതേപോലെ തന്നെ കൂടുതലായിട്ടുള്ള റെഡ് മീറ്റ്, ഡയറ്ററി ഫൈബർ കുറഞ്ഞ രീതിയിലുള്ള ഫുഡ് എടുക്കുക എന്നുള്ള രീതികളാണ് റിസ്ക് കൂട്ടുന്നത്. ഇനി ഇത് ഞാൻ പറഞ്ഞ പോലെ തന്നെ നോൺ മോഡിഫയബിൾ റിസ്ക് ഫാക്ടറിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നത് നമ്മുടെ ജനറ്റിക് മേക്കപ്പാണ്. നമ്മൾ കണ്ടുവരുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ 10% ക്യാൻസറുകൾ നമ്മുടെ ജനറ്റിക് എന്തെങ്കിലും ഡിഫക്റ്റ് മൂലമാണ് ഉണ്ടാകുന്നത്. അതിൻ്റെ രണ്ട് കോമൺ എക്സാമ്പിൾസ് നമുക്ക് പറയാം. ഒന്ന് നമ്മൾ പറയുന്നത് ലിഞ്ച് സിൻഡ്രോം അല്ലെങ്കിൽ HNPCC എന്ന് പറഞ്ഞൊരു കണ്ടീഷനും, രണ്ടാമത്തേത് FAP, അതായത് ഫെമിലിയൽ അഡിനോമെറ്റോസിസ് പോളിപ്പോസിസ് എന്ന് പറഞ്ഞൊരു കണ്ടീഷനുമാണ്. പക്ഷേ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്കി മെജോറിറ്റി, അതായത് 90% ക്യാൻസറുകളും പ്രത്യേകിച്ചൊരു ജനറ്റിക് അബ്നോർമാലിറ്റി കൊണ്ടല്ല നമ്മൾ കണ്ടത്. നമ്മൾ സ്ഥിരം വരുന്നൊരു ചോദ്യമാണ്, അതായത് ഈ പറഞ്ഞ റിസ്ക് ഫാക്ടേഴ്സ് ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ക്യാൻസർ വരുമോ എന്നുള്ളത്. നമ്മൾ സ്ഥിരം പറയാറുള്ളത് നമ്മുടെ ലങ് ക്യാൻസറിൻ്റെ ഒരു കാര്യമാണ്. അപ്പോൾ നമ്മൾ പുക വലിക്കുന്ന എല്ലാ ആൾക്കാർക്കും ലങ് ക്യാൻസർ വരുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തെറ്റാണ്. നേരെ മറിച്ച് പുക വലിക്കാത്ത ആൾക്കാരിലും ലങ് ക്യാൻസർ വരുന്നുണ്ട്. അപ്പം നമ്മൾ ഇത് എക്സ്പ്ലെയിൻ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ജനറ്റിക് മേക്കപ്പും ഈ പറഞ്ഞ എൻവയോൺമെൻറ്റൽ റിസ്ക് ഫാക്ടേഴ്സും കമ്പൈൻ ചെയ്ത് വരുമ്പോഴാണ് ഈ ക്യാൻസർ എന്ന് പറയുന്ന സംഭവം ഡെവലപ്പ് ചെയ്യുന്നത്. അടുത്തതായി നമുക്ക് കോളറക്ടൽ ക്യാൻസറിൻ്റെ സിംറ്റംസ് എന്തൊക്കെയാണെന്ന് നോക്കാം. നമ്മൾ കണ്ടുവരുന്ന ഏറ്റവും വലിയ കുഴപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സാധാരണ ബിനൈൻ ആയിട്ടുള്ള കുറേ കണ്ടീഷൻസ്, അതായത് ഹെമറോയിഡ്, നമ്മൾ പൈൽസ് എന്ന് പറയുന്ന അസുഖം, അല്ലെങ്കിൽ ഫിഷർ ഇനാനോ എന്ന് പറഞ്ഞ അസുഖങ്ങൾക്കൊക്കെ കാണാവുന്ന ഒരു കോമൺ സിംറ്റമാണ് ബ്ലീഡിങ് പെർ റെക്ടം, അതായത് മലാശയത്തിൽ കൂടെ ബ്ലഡ് വരുന്നത്. നമ്മുടെ കോളോറക്ടൽ ക്യാൻസറിൻ്റെ ഏറ്റവും കോമൺ ആയിട്ടുള്ള പ്രസൻറ്റേഷനും അത് തന്നെയാണ്. അപ്പോൾ നമ്മൾ നെക്സ്റ്റ് ശ്രദ്ധിക്കേണ്ടത് ബ്ലീഡിംഗ് ഉള്ള ഒരാൾക്ക് നമ്മൾ എങ്ങനെ കൂടുതൽ കരുതലെടുത്ത് മുമ്പേ ഡോക്ടറെ കാണണം എന്നുള്ളതാണ്. നമ്മൾ സാധാരണ പറയാറ് ഒരു 5 A's ഉണ്ട്, 5 A's of bleeding per rectum which are significant. അതിലൊന്ന് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾട്ടേർഡ് ബവൽ ഹാബിറ്റ്സ് ആണ്. അതായത് നിങ്ങൾ നോർമലി ബാത്റൂമിൽ പോയിക്കൊണ്ടിരിക്കുന്നതിൽ ഉണ്ടാവുന്ന കുറച്ച് വ്യതിയാനങ്ങൾ, അതായത് പോകുന്നത് കൂടുതലാവാം, കോൺസ്റ്റിപ്പേഷൻ ആവാം, അല്ലെങ്കിൽ നിറവ്യത്യാസമാവാം, കറുപ്പ് നിറം. രണ്ടാമത്തെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏജ്. 50 വയസ്സിൽ മുകളിലുള്ള ഒരാൾക്ക് ബ്ലീഡിങ് പെർ റെക്ടം വരുമ്പോൾ എപ്പോഴും നമ്മൾ കെയർഫുൾ ആയിരിക്കണം. മൂന്നാമത്തെ എ എന്ന് പറയുന്നത് എന്തെങ്കിലും അബ്ഡോമിനൽ മാസ് അല്ലെങ്കിൽ ലംബ്, അതേപോലെ രക്തത്തിൽ കൂടെ എന്തെങ്കിലും ഒരു ലംബായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഇമ്പോർട്ടൻ്റ് ആണ്. നാലാമത്തെ എ എന്ന് ഉദ്ദേശിക്കുന്നത് ഇതിന് അനുബന്ധിച്ച് എന്തെങ്കിലും വെയിറ്റ് ലോസ് ഉണ്ടോ എന്നാണ്. അതായത് സിഗ്നിഫിക്കൻറ്റ് വെയിറ്റ് ലോസ് എന്ന് പറയുന്നത് കഴിഞ്ഞ ഒരു 3 മാസം അല്ലെങ്കിൽ ഒരു 6 മാസത്തിൻ്റെ കാലയളവിൽ കാര്യമായ ഒരു വെയിറ്റ് ലോസ് ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത്. ഇനി ഇതിനൊക്കെ പുറമെ നമ്മുടെ അഞ്ചാമത്തെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനനുബന്ധിച്ച് എന്തെങ്കിലും നമുക്ക് ഒരു അനീമിയ, അതായത് ഹീമോഗ്ലോബിൻ്റെ ലെവൽ ബ്ലഡിൽ കുറയുന്നുണ്ടോ എന്നുള്ളത്. അപ്പോൾ ഇങ്ങനത്തെ എന്തെങ്കിലും സിംറ്റംസ് ഉണ്ട് നമ്മുടെ ബ്ലീഡിങ് പെർ രക്തത്തിൻ്റെ കൂടെ എങ്കിൽ നമ്മൾ കൂടുതൽ കരുതലെടുക്കേണ്ടതാണ്. പക്ഷേ പലപ്പോഴും നമ്മൾ OPയിൽ കണ്ടുവരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സിംറ്റംസ് ഉള്ള രോഗികൾ എങ്ങാനും ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ അല്ലെങ്കിൽ ഒരു ഡോക്ടറെ കാണാൻ വൈകുകയാണെങ്കിൽ കോംപ്ലിക്കേഷൻസ് ആയിട്ടാണ് പൊതുവെ OPയിൽ വരാറ്. അപ്പോൾ എന്തൊക്കെയാണ് ഇതിൻ്റെ കോംപ്ലിക്കേഷൻസ്? ഒന്ന്, കുടൽ ബ്ലോക്കായിട്ട് ഇൻറ്റസ്റ്റൈനൽ ഒബ്സ്ട്രക്ഷൻ പോലെ സിംറ്റംസ് ആയിട്ട് വരാം. അല്ലെങ്കിൽ രണ്ടാമത് ഈ കുടലിൽ അസുഖമുള്ള ഭാഗം പതുക്കെ പൊട്ടി അത് പെർഫറേറ്റ് ചെയ്ത് പെർഫറേഷൻ എന്ന കണ്ടീഷനിൽ വരാം. പിന്നെ വളരെ റയറായിട്ട് സിവിയർ ബ്ലീഡിങ്ങോട് കൂടിയും കാണാറുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് കോളറക്ടൽ ക്യാൻസറിൻ്റെ ലക്ഷണങ്ങൾ. ഈ ലക്ഷണങ്ങളായിട്ട് വരുന്ന രോഗികളെ നമ്മളിനി എങ്ങനെ ഇവാലുവേറ്റ് ചെയ്യുന്നുള്ളതാണ് അടുത്തത്. The gold standard test എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊളോനോസ്കോപ്പി എന്ന് പറഞ്ഞ ഒരു പരിശോധനയാണ്. മലദ്വാരത്തിൽ കൂടെ ഒരു എൻഡോസ്കോപ്പ് കയറ്റിയിട്ടുള്ള ഉള്ളിലുള്ള പരിശോധനയാണ് നമ്മൾ കൊളോനോസ്കോപ്പി എന്ന് പറയുന്നത്. കൊളോനോസ്കോപ്പി ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും അപാകത കാണുവാണെന്നുണ്ടെങ്കിൽ, അതായത് എന്തെങ്കിലും ലീഷൻ കാണുവാണെങ്കിൽ നമ്മളതൊന്ന് ബയോപ്സി എടുക്കണം. ഏതൊരു ക്യാൻസറും ഡയഗ്നോസിസ് ചെയ്യുന്നത് ഈ ഒരു ബയോപ്സി വഴിയാണ്. അപ്പം ബയോപ്സി ചെയ്ത് നമ്മളൊരു ക്യാൻസർ കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ നെക്സ്റ്റ് നമുക്കറിയേണ്ടത് അത് ഏത് സ്റ്റേജിലാണെന്നാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ എന്ത് ട്രീറ്റ്മെൻറ്റാണ് ഓഫർ ചെയ്യാമെന്ന് തീരുമാനിക്കുന്നത്. അപ്പോൾ പൊതുവേ നമ്മൾ കോളറക്ടൽ ക്യാൻസറിൻ്റെ സ്റ്റേജിങ്ങിന് വേണ്ടിയിട്ട് ചെയ്യുന്ന ടെസ്റ്റുകൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ CT scan, MRI എന്നുപോലത്തെ ടെസ്റ്റുകളാണ്. അപ്പം ഇവിടെയാണ് ഒരു കോളറക്ടൽ ക്യാൻസറിലൊരു സ്പ്ലിറ്റ് വരുന്നത്. അതായത് രണ്ടും വേറെ രീതിയിൽ നമ്മൾ ഇൻവെസ്റ്റിഗേഷൻ ചെയ്യുന്നത്. അതായത് കൊളോണിക് ക്യാൻസറിന് പൊതുവേ നമ്മൾ ചെയ്യുന്നത് CT സ്കാനും നേരെ മറിച്ച് റെക്ടൽ ക്യാൻസറിന് നമ്മൾ ചെയ്യുന്നത് MRI ആണ്. ചില ആൾക്കാർ ചോദിക്കാറുണ്ട് ബ്ലഡ് ടെസ്റ്റ് എന്തെങ്കിലും ഉണ്ടോ ഇതിൻ്റെ കൂടെ എന്നുള്ളത്.
ട്യൂമർ മാർക്കർ എന്ന് പറഞ്ഞിട്ട് CEA എന്ന് പറഞ്ഞൊരു ടെസ്റ്റ് നമ്മൾ ചെയ്യാറുണ്ട്. അപ്പോൾ ഇത് അസുഖം കണ്ടുപിടിക്കാനല്ല, നേരെ മറിച്ച് നമുക്ക് ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞതിന് ശേഷം അത് ഫോളോ അപ്പ് ചെയ്യാനും പ്രോഗ്നോസിസ് അറിയാനും ഒക്കെ കൂടിയിട്ട് വേണ്ടി. അടുത്തതായി നമുക്ക് ട്രീറ്റ്മെൻറ്റിനെ പറ്റി നോക്കാം. അപ്പം ഏതൊരു ക്യാൻസറും നമ്മൾ നിർണ്ണയിച്ച് സ്റ്റേജ് കണ്ടുപിടിച്ചതിന് ശേഷം നമ്മൾ ട്രീറ്റ്മെൻറ്റ് ഓഫർ ചെയ്യുന്നത് ഏത് സ്റ്റേജിലാണെന്നുള്ളതിനനുസരിച്ചിട്ടാണ്. അപ്പോൾ പൊതുവേ നമ്മൾ പറയാറ് ഏർലി ക്യാൻസേഴ്സ് ആണെന്നുണ്ടെങ്കിൽ ഒരു ഒറ്റ ട്രീറ്റ്മെൻറ്റ് വഴി ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ പറ്റുമോ നോക്കും. പൊതുവേ അത് സർജറി ആയിരിക്കും. നേരെ മറിച്ച് ഒരു നടുക്കത്തെ സ്റ്റേജ്, അതായത് ലോക്കലി അഡ്വാൻസ്ഡ് ആയിട്ടുള്ളൊരു സ്റ്റേജിൽ വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ പറയുന്ന കീമോതെറാപ്പി, റേഡിയോതെറാപ്പി കൂടെ സർജറീൻ്റെ കൂടെ നമുക്ക് കൊടുക്കേണ്ടി വരും. ആൻഡ് ഫൈനലി ഒരു അഡ്വാൻസ്ഡ് അല്ലെങ്കിൽ ഒരു മെറ്റാസ്റ്റാറ്റിക്, അതായത് അസുഖം വേറെ അവയവങ്ങളെ ബാധിച്ചൊരു സ്റ്റേജിലാണ് വരുന്നതെന്ന് എന്നുണ്ടെങ്കിൽ നമ്മൾ പൊതുവെ പാലിയേറ്റീവ് തെറാപ്പിയാണ് ഓഫർ ചെയ്യുക. അവിടെയാണ് ഈ കോളറക്ടൽ ക്യാൻസറിലൊരു വ്യത്യാസം വരുന്നത്. അതായത് ഈവൻ കുറച്ച് അഡ്വാൻസ്ഡ് ആയിട്ട്, അതായത് വേറെ അവയവങ്ങളെ ബാധിച്ച ഒരു ക്യാൻസറിൻ്റെ സ്റ്റേജ് ആണെങ്കിൽ കൂടി നമുക്ക് അസുഖം മാറ്റത്തക്ക രീതിയിൽ, അതായത് ക്യൂറേറ്റീവ് ഇൻറ്റൻ്റ് ആയിട്ടുള്ളൊരു ട്രീറ്റ്മെൻറ്റ് നമുക്ക് ഓഫർ ചെയ്യാൻ പറ്റും. അപ്പം കൊളോണിക് ക്യാൻസേഴ്സ് പൊതുവെ ഇൻ ജനറൽ ഓപ്പറേഷനാണ് പൊതുവെ ആദ്യം നമ്മൾ ഓഫർ ചെയ്യുന്ന ട്രീറ്റ്മെൻറ്റ്. നേരെ മറിച്ച് റെക്ടൽ ക്യാൻസർ വരുമ്പോൾ നമ്മൾ ഈ പറഞ്ഞ പോലെ ആദ്യം ഒരു റേഡിയോ തെറാപ്പി കൊടുത്തതിന് ശേഷമായിരിക്കും മിക്കവാറും ഓപ്പറേറ്റ് ചെയ്യുന്നുണ്ടാവുക. വയറ് തുറന്ന് ഓപ്പറേറ്റ് ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന കുറേ കോംപ്ലിക്കേഷൻസ് ഉണ്ട്. അതായത് മുറിവ് ഉണങ്ങാനുള്ള താമസം, മുറിവിൽ ഇൻഫെക്ഷൻ വരാനുള്ള റിസ്ക്, അതേപോലെ വേദന, patient discomfort. Minimally invasive surgery അഥവാ ലാപ്രോസ്കോപ്പി വഴി നമ്മൾ അതേ ഓപ്പറേഷൻ തന്നെ ചെയ്യുകയാണെങ്കിൽ ഈ പറഞ്ഞ കോംപ്ലിക്കേഷൻസ് നമുക്ക് ഒരു പരിധി വരെ നമുക്ക് കുറയ്ക്കാൻ പറ്റും. കീഹോൾ സർജറി വഴി നമുക്ക് ഈ പറഞ്ഞ വൂണ്ട് കോംപ്ലിക്കേഷൻസും അതേപോലെ പേഷ്യൻ്റ് ഡിസ്കംഫർട്ടൊക്കെ ഒരു പരിധി വരെ നന്നായിട്ട് കുറയ്ക്കാൻ പറ്റും. അതാണ് ലാപ്രോസ്കോപ്പിക് സർജറീൻ്റെ അഡ്വാൻറ്റേജ്. അപ്പം കോളോറെക്ടൽ ക്യാൻസറിന് ഇപ്പോൾ സ്ഥിരീകരിച്ചിട്ടുള്ളൊരു ട്രീറ്റ്മെൻറ്റ് രീതിയാണ് മിനിമൽ ഇൻവേസീവ് സർജറി അഥവാ ലാപ്രോസ്കോപ്പിക് സർജറി. colorectal cancer, പ്രത്യേകിച്ച് മലാശയ കാൻസർ നമ്മുടെ നാട്ടിൽ കൂടുതൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് വളരെ നേരത്തെ കണ്ടുപിടിക്കുന്നതിനോട് ഒപ്പം നമുക്കിത് പൂർണ്ണമായിട്ട് ചികിത്സിച്ച് മാറ്റാവുന്ന ഒരു അസുഖം കൂടിയാണ്. കൂടുതൽ വിവരങ്ങൾക്കായി കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യുക.